എല്ലാവർക്കും പെട്ടെന്ന് വെയിറ്റ് കുറയണം അല്ലേ? ആദ്യം കരുതേണ്ട ഒരു കാര്യം എന്താണെന്ന് പറയാം, നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഒരാവശ്യപ്പുറത്ത് നമ്മൾ ചെയ്യും, പക്ഷെ അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യത്തുമില്ല. അത് നമ്മൾ ഹെൽത്തി അല്ലാത്ത രീതിയിൽ നമുക്ക് പട്ടിണി കിടന്ന് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും, എന്നിട്ട് പെട്ടെന്ന് ആ ഒരു വെയിറ്റിനെ നമ്മൾ തിരിച്ചു കയറ്റും. അതൊരു കൺട്രോൾ ഇല്ലായ്മയാണ്. പക്ഷെ പതിയെ പതിയെ സാവധാനത്തിൽ മാത്രം ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ് നമ്മൾ സാധിച്ചെടുക്കുക. ദേ വെയിറ്റ് സ്റ്റക്ക് ഉള്ളവരുടെ വീഡിയോ നമുക്ക് ഇന്ന് കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെയിറ്റ് സ്റ്റക്ക് ഉള്ളവരും വെയിറ്റ് പെട്ടെന്ന് നമ്മളിങ്ങനെ എന്താ പറയുക ഒരു ഇച്ചിരി ഫാസ്റ്റ് ആയിട്ടുള്ളൊരു ഇതൊക്കെ കിട്ടുന്നതിനായിട്ട് കുക്കുംബർ ഡെയിലി കഴിക്കുന്നത് നല്ല, രണ്ടെണ്ണമെങ്കിലും കഴിക്കുക. പിന്നെ വേറെ ഡ്രിങ്ക് കൂടി ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് സ്റ്റക്ക് ഉള്ളവർക്ക് ഇതേ നമ്മുടെ കുക്കുംബർ ഇല്ലേ, അത് ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. അപ്പൊ ദേ നമ്മുടെ തൊലി കളഞ്ഞ കുക്കുംബർ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വയറ് കുറയാൻ ഏറ്റവും ബെറ്റർ ഒരു സാധനമാണ് കേട്ടോ. എക്സസൈസും കൃത്യമായിട്ടുള്ള കാലറി ഡെഫിസിറ്റ് ഡയറ്റും ചെയ്യുന്നവർക്ക്, അല്ലാതെ വെറുതെ കുടിച്ചാൽ പറ്റൂല കേട്ടോ. ദേ ഇത് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു വലുതായതുകൊണ്ട് ഞാനൊരു പകുതി നാരങ്ങ എടുക്കുന്നുള്ളൂ. ചെറുതൊക്കെ ആണെങ്കിൽ ഒരെണ്ണം എടുക്കാം കേട്ടോ. കുറച്ച് കുക്കുംബറിൽ നല്ല രീതിയിൽ വെള്ളമുള്ളതാണ്, അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം, ഒന്ന് അരയാൻ വേണ്ടിയിട്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പിങ്ക് സോൾട്ട് ആണ് കേട്ടോ ചേർക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തേൻ മതി എന്നുണ്ടെങ്കിൽ നല്ല തേനൊക്കെയാണ്, നല്ല ഫോറസ്റ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നല്ല കാട്ടുതേനോ ചെറുതേനൊക്കെ ആണെങ്കിൽ ഒത്തിരി ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. ആ ഒരു ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജലാംശം കൂടുതലുള്ളതാണ്, കാലറി ഇല്ല. അപ്പം അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് നന്നായിട്ട് നമ്മുടെ വയറിലെ കൊഴുപ്പൊക്കെ കുറയ്ക്കാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഒരു കലോറി ഡെഫിസിറ്റ് ഡയറ്റ് ചെയ്യുന്നവർക്കാണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വെറുതെ ഇത് കുടിച്ചാൽ മാത്രം വയറ് കുറയില്ല കേട്ടോ. സൂപ്പർ സാധനമാണ്. വെയിറ്റ് സ്റ്റക്ക് ഉള്ളവർക്ക് ഇത് ഇതിൻ്റെ ഒപ്പം മുട്ടയൊക്കെ ആയിട്ട് നമുക്ക് രാവിലെ എടുത്താൽ മതി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് അല്ല, അല്ലാതെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു മണിക്കൂറിൽ ഒരു ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഇത് വെറും വയറ്റിലെടുക്കുക. അത് എല്ലാവർക്കും, അല്ലാത്തവർക്കും എടുക്കാം. നല്ല ഒരു ബെറ്റർ ഓപ്ഷൻ ആണ്. ഉം സൂപ്പർ സാധനമാണ്, നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. നമുക്ക് എന്താ പറയാ, കുടിക്കാൻ പറ്റുന്ന ടേസ്റ്റാണ്. പിന്നെ ഉപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. തേനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരവരുടെ ടേസ്റ്റിന് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇട ടൈമിൽ കഴിക്കാൻ പറ്റുന്ന പ്രോട്ടീൻ കൂടുതലുള്ള ഒരു ഫ്രൂട്ടാണ്. പ്രോട്ടീൻ കൂടുതലുള്ള രണ്ട് ഫ്രൂട്ട് എന്ന് പറയുന്നത് ഒന്ന് അവക്കാഡോയും ഒന്ന് പേരക്കായുമാണ്. നമുക്ക് വില വെച്ചും ടേസ്റ്റ് വെച്ചും നോക്കുമ്പോൾ പേരക്കാണ് ഏറ്റവും ബെറ്റർ. ദേ ഇതാണ് കേട്ടോ എൻ്റെ മിക്സിയുടെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഈസി മിക്സ് ഇമ്പെക്സ് ഞാൻ ഓൺലൈനിൽ നിന്നല്ല വാങ്ങിച്ചത്, ഞാനിവിടെ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതാണ് എൻ്റെ മിക്സി. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് മറക്കണ്ട നമ്മുടെ Nathoons kitchen like ചെയ്യാനും ഷെയർ ചെയ്യാനും, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഇനി എന്തൊക്കെ കാര്യങ്ങളാണോ അറിയേണ്ടത് അത് കമൻസിലൂടെ ചോദിക്കുക. പിന്നെ ബൈ.